കേരള വനിതാ കമ്മീഷൻ സിറ്റിംഗ് കാസർകോട്ട് നടന്നു. സിറ്റിംഗിൽ 52 പരാതികൾ പരിഗണിച്ചു.
ഇന്ന് വനിതാ കമ്മീഷന്റെ കാസർഗോഡ് സിറ്റിംഗിൽ 52 പരാതികളാണ് വന്നിട്ടുള്ളത്. ഇന്ന് പ്രധാനമായിട്ടും വന്ന പരാതികൾ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വത്ത് തർക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരാതി ഉണ്ടായിരുന്നു. സ്ഥലം രജിസ്റ്റർ ചെയ്ത് പണം നൽകിയിട്ടും സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാത്ത പരാതി ഉണ്ടായിരുന്നു. ഭർത്താവ് സ്വർണം ലോക്കറിൽ വെച്ചിട്ട് അത് തിരിച്ചു കൊടുക്കാത്ത പരാതി, അത്തരത്തിലുള്ള പരാതികളാണ് ഇന്ന് കൂടുതലായിട്ടും വന്നിട്ടുണ്ടായത്. സമൂഹത്തിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ആത്മഹത്യകൾ ഭയപ്പെടുത്തുന്നതും ആശങ്ക ഉളവാക്കുന്നതുമാണ്. കുടുംബാന്തരീക്ഷത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പെൺകുട്ടികൾക്ക് നല്ല പിന്തുണ ലഭിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ പ്രശ്നങ്ങളിൽ പോലും തെറ്റായ രീതിയിൽ കുടുംബത്തിനകത്ത് നിന്ന് ഇടപെടുന്ന രീതി അവസാനിപ്പിക്കേണ്ടതാണ്. സ്ത്രീകൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ പരാമർശങ്ങൾ നടത്തുന്ന പ്രവണതയും വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നു. സമൂഹത്തിൽ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും തെറ്റായ പ്രവണത കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് സ്ത്രീകളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്.